നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു കേന്ദ്ര സർക്കാർ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I ഉള്ളവർക്ക് National Centre for Earth Science Studies N C E S Ministry of Earth സയൻസിന് കീഴിലുള്ള ഈ സ്ഥാപനത്തിലെ ടെക്നീഷ്യൻ ആവാൻ അവസരം. മൂന്ന് വേക്കൻസികളാണുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ എലിജിബിൾ ആയിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിന് കീഴിലുള്ള സ്ഥാപനമാണ് National Centre for Earth Science Studies Studies എന്നുള്ളത്. അത് തിരുവനന്തപുരം ആക്കുളത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഈ മൂന്ന് വേക്കൻസികൾ ഉള്ളത്. സ്ഥിരം ഒഴിവാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് പോസ്റ്റിന്റെ പേര് JuniorTechnician എന്ന പോസ്റ്റാണ്. അതിലേക്ക് മൂന്ന് വേക്കൻസികളാണുള്ളത്. ഒന്നാമത് JuniorTechnician ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ് രണ്ടും. അതിലേക്ക് വേണ്ട യോഗ്യത പത്താം ക്ലാസ് അല്ലെന്നുണ്ടെങ്കിൽ I T I പാസ്സായവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, അതുവഴിയായിരിക്കും സെലക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. കമ്പിറ്റന്റ് അതോറിറ്റി അതുമായിട്ട് ജൂനിയർ ടെക്നീഷ്യനോട് ബന്ധപ്പെട്ടവർ അസൈൻ ചെയ്ത ഡ്യൂട്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ പറഞ്ഞിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ വൺ അപ്പോയിന്റ്മെന്റ് ആണ്. പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. മൂന്ന് വേക്കൻസികളാണ് ഉള്ളത് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. സ്ഥിരം ഒഴിവുകളാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പോസ്റ്റിലേക്ക് മൂന്ന് പോസ്റ്റ്, ആദ്യത്തെ പോസ്റ്റിലേക്ക് junior technician post code one, അതിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കുന്നത്. രണ്ട് ഒഴിവുകളാണുള്ളത്. അത് അൺറിസർവ്ഡ് ആണ്. അടുത്ത പോസ്റ്റ് റിസർവേഷൻ ആണ്. അതിലേക്ക് S C S T candidate എന്ന നിലയിൽ അഞ്ച് വർഷം കൂടി ഉയർന്ന ഇളവ് ലഭിക്കും. അതായത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആകെ മൂന്ന് ഒഴിവുകളാണുള്ളത്. അതിലെ ഒരൊഴിവ് റിസർവേഷനും രണ്ടൊഴിവ് ജനറൽ കാറ്റഗറിക്കുമാണ്. അതിൽ കേന്ദ്ര സർക്കാരിന് ആപ്ലിക്കബിൾ ആയിട്ട് എല്ലാ അലവൻസുകളും ശമ്പളത്തോടൊപ്പം അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്ക് നിർബന്ധമായും വാലിഡ് ആയിട്ടൊരു ഇമെയിൽ I D mobile നമ്പറും ഉണ്ടായിരിക്കണം. അത് ഈ സെലക്ഷൻ പ്രോസസ് തീരുന്നവരെ ആക്റ്റീവ് ആയിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്, ഫൈനൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നവരെ. കാരണം ഇതുമായിട്ട് സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്ന അത് ഇമെയിൽ വഴിയോ മൊബൈൽ വഴിയോ ഒക്കെ ആയിരിക്കും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്ക് ക്വാളിഫിക്കേഷനും ഏജും ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ക്ലോസിംഗ് ഡേറ്റ് അനുസരിച്ചായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷം അവർക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന പ്രിസ്ക്രൈബ്ഡ് മിനിമം ക്വാളിഫിക്കേഷൻ ആണ്. അപ്പോൾ റിട്ടൺ ടെസ്റ്റ് നമ്മൾ ചിലപ്പം സ്ക്രീൻ റിട്ടൺ ടെസ്റ്റ് വിളിക്കുമ്പോൾ ചിലപ്പോൾ സ്ക്രീൻ ചെയ്ത് വിളിക്കുമ്പോൾ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരുവനന്തപുരത്തേക്കാണ് ഇപ്പൊ നിയമനമെങ്കിലും പിന്നീട് മറ്റ് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യാൻ റെഡി ആയിരിക്കണം എന്ന് പ്രത്യേകം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് നോക്കാം. എൻ സി എസിന്റെ വെബ്സൈറ്റായ W W W N C E S S dot G O dot I എന്ന സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്.
നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, മാർക്ക് ലിസ്റ്റ്, അതുപോലെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ കോപ്പി, അതായത് റിസർവേഷൻ ആനുവൽ വേണ്ട അതിൻ്റെ കോപ്പിയൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് അതും ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതാണ് കാര്യം മനസ്സിലാക്കുക. ഫോട്ടോഗ്രാഫ് സിഗ്നേച്ചർ നൂറ് കെ ബി സൈസിൽ കൂടാകാൻ പാടില്ല. ഇത് സംശയം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി vacancies dot N C E S S at Gmail dot com എന്ന ഇമെയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് അപേക്ഷിച്ചിരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്താണെന്ന് കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ കേരളത്തിനുള്ളിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലി ലഭ്യ സ്ഥിരം ജോലി ലഭിക്കാനുള്ള അവസരമാണ്. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്ര തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.